നമസ്കാരം. കുളിപ്പിച്ച് കുളിപ്പിച്ച് ഇല്ലാതാക്കിയ കുട്ടിയെ പോലെയായിരിക്കുന്നു നമ്മുടെ കൊച്ചു കേരളം. എന്തെന്നാൽ LDF വരും, എല്ലാം ശരിയാകുമെന്നായിരുന്നു തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇവർ പറഞ്ഞു പരത്തിയത്. എന്നാലൊന്നും നാളിതുവരെ ശരിയായില്ലെന്ന് മാത്രമല്ല, ഇതുവരെ കണ്ടിട്ടില്ലാത്ത സ്വജനപക്ഷപാതത്തിന്റെയും ധൂർത്തിന്റെയും പടുകുഴിയിലേക്ക് ആയിരിക്കുകയാണ് കേരളം. കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ ഇടത് സർക്കാരിന്റെ ഭരണത്തിന് മുൻപും പിൻപും എങ്ങനെയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായി മാറുന്നത്. പൃഥ്വിരാജിന്റെ adujeevitham സിനിമ കണ്ട ആരോ ഉണ്ടാക്കിയ ഒരു ട്രോളാണെങ്കിലും നമ്മുടെ നാടിന്റെ നേർക്കാഴ്ചയല്ലേ ഇതെന്ന് ആരുമൊന്ന് സ്വയം ചിന്തിച്ചു പോകും. സ്വന്തം ശരീരത്തെ പട്ടിണിക്കിട്ടുകൊണ്ട് പല ഘട്ടങ്ങളിലും പൃഥ്വിരാജിന്റെ ശരീരത്തിന് ചിത്രത്തിലുണ്ടാകുന്ന ട്രാൻസ്ഫർമേഷൻ കാണിച്ചുകൊണ്ടാണ് ഇടത് സർക്കാരിന്റെ ഭരണത്തെ സോഷ്യൽ മീഡിയ ഇപ്പോൾ താരതമ്യം ചെയ്യുന്നത്. ഇടത് സർക്കാർ ഭരണം കേരളത്തിൽ വരുന്നതിന് മുൻപ് നൽകിയിരിക്കുന്ന ചിത്രമൊന്ന് നോക്കുക. വളരെ സന്തോഷത്തോടെ ജനങ്ങൾ ജീവിച്ചിരുന്ന, ഇങ്ങനെ എന്തിനുമേതിനും വിലക്കയറ്റം ഒന്നുമില്ലാതിരുന്ന ഒരു കാലം. സുന്ദരനായ പൃഥ്വിയെ നമുക്കിവിടെ കാണാം. എന്നാൽ ഒന്നാം പിണറായി സർക്കാർ ഭരണത്തിലേറിയതോടെ കഥയങ്ങ് മാറി. എന്താണ് വിലക്കയറ്റമെന്നും മറ്റും ജനങ്ങൾ തിരിച്ചറിഞ്ഞ ഒരു കാലം. അതിന് ആടുജീവിതത്തിലെ നായകൻ നജീബ് അവിടെ കുടുങ്ങിപ്പോയ കാലഘട്ടത്തിലുള്ളൊരു ചിത്രമാണ് നൽകിയിരിക്കുന്നത്. എന്തെന്നാൽ ഒരു മാറ്റം ആഗ്രഹിച്ച ജനങ്ങൾ ഇടത് സർക്കാരിന്റെ ഭരണത്തിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. എന്നാൽ കിറ്റിന്റെ പേരിൽ കിട്ടിയ തുടർ ഭരണത്തിൽ ഇടത് സർക്കാരിന്റെ അഴിമതി നിറഞ്ഞ ഭരണത്തിനാണ് ഇന്ന് ജനങ്ങൾ സാക്ഷിയാകുന്നത്. എങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ കൊണ്ടുവരാമെന്നല്ല, മറിച്ച് എങ്ങനെ ഖജനാവ് കൊള്ളയടിക്കാമെന്നാണ് രണ്ടാം പിണറായി സർക്കാർ ചിന്തിക്കുന്നത്. എന്തെന്നാൽ കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നീങ്ങുന്നതിനിടയിലായിരുന്നു കേരളീയം എന്ന പേരിൽ ഇടത് സർക്കാർ കോടികൾ മുടിച്ചത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു രൂപയുടെ ഗുണമുണ്ടായില്ലെങ്കിലും നേതാക്കൾ അതിൽ നിന്നും കോടികൾ അടിച്ചെടുത്തു. ഇതിൽ രൂക്ഷ വിമർശനം ഉയരുന്നതിനിടയിലായിരുന്നു അടുത്ത ധൂർത്തും. ജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിക്കാൻ ഇടത് സർക്കാരിന്റെ നവകേരള സദസ്സ്. കോടികൾ മുടക്കിയായിരുന്നു അതിനായി ഒരു കക്കൂസ് ബസ്സും വാങ്ങിയത്. എന്നിട്ട് ജനങ്ങളിൽ നിന്നും നേരിട്ട് പരാതികൾ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, വെറും രാഷ്ട്രീയ പ്രചാരണ വേദികളായി നവകേരള സദസ്സ് മാറുകയായിരുന്നു. കൂടാതെ ഇടത് സർക്കാരിന്റെ തുടർ ഭരണത്തിൽ ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും ഒന്നാം തീയതി നൽകാൻ സാധിക്കാതെ വന്നിരുന്നു. ഇനി 2024 മലയാളികളുടെ അവസ്ഥ എങ്ങനെയെന്ന് നോക്കുക.
adujeevitham-ത്തിൽ നജീബ് കടന്നുപോയ ഏറ്റവും ദുസ്സഹമായ സാഹചര്യത്തിലെ ഒരു ചിത്രമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇനിയും ഇടത് സർക്കാർ കേരളം ഭരിച്ചാൽ എങ്ങനെയായിരിക്കുമെന്ന് മലയാളികളുടെ അവസ്ഥയെന്ന് നമുക്ക് ഈ ഒറ്റ ചിത്രത്തിലൂടെ മനസ്സിലാക്കാം. എന്തായാലും ഇടത് സർക്കാരിന്റെ ഭരണത്തിൽ എല്ലും തോലുമായി ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. Web desk Tatwamayi News.